അപ്പം ഇത് ഒരു കരണ്ട് പോകുമ്പോൾ കത്തുന്ന ബൾബാണ്. അപ്പം ഈ ഒരു സാധനം ലച്ചു നോക്കുമ്പോൾ കയ്യിലിങ്ങനെ ഞെക്കിയിട്ട് ലൈറ്റ് കത്തുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് വന്നാണ്. അപ്പം നമ്മൾ പറഞ്ഞു, ആ അങ്ങനെയാണെങ്കിൽ നമ്മളെ കയ്യിൽ കത്തുമല്ലോ എന്ന് പറഞ്ഞ്
നോക്കിയതാ.
നമ്മളെല്ലാവരും നോക്കി, ഞാനും നോക്കി, കിച്ചൂട്ടിൻ്റെ മേത്ത് വെച്ച് നോക്കി, പിന്നെ ലക്ഷ്മിയുടെ മേ കയ്യിലൊക്കെ ആക്കി നോക്കി, എവിടെയും ലൈറ്റ് കത്തുന്നില്ല. പക്ഷേ പക്ഷേ ഇത് ലച്ചുവിൻ്റെ കയ്യിൽ ഇതുണ്ടോ, എവിടെ വെച്ചിട്ടും ഈ സാധനം കത്തുന്നില്ല.
അത്
നമ്മളിവിടെ ഇവിടെയൊക്കെ വെച്ചു, എവിടെ വെച്ചിട്ടും കത്തുന്നില്ല. അപ്പം ഞാൻ പോയിട്ട് നല്ല കയ്യെല്ലാം നല്ല വൃത്തിയായി കഴുകി, എന്താ വെള്ളം വരെ ഉണ്ട്, ഞാൻ ഇപ്പം നന്നായി തുടച്ച് വൃത്തിയാക്കിയിട്ട് ഞാൻ വെച്ചു. പക്ഷെ മെല്ലെ വെച്ചിട്ടും കത്തുന്നില്ല, അമർത്തി വെച്ചിട്ടും കത്തുന്നില്ല. ഇതുണ്ടോ, നന്നായി അമർത്തി വെച്ചിട്ടും കത്തുന്നില്ല. എന്തായിരിക്കും കാരണം എന്നറിയില്ല. ഇനിയിപ്പോൾ ലച്ചുവിൻ്റെ എവിടെ വെച്ചാലും കത്തുന്നുണ്ട്. ഞാൻ കാണിക്കാം, അതെങ്ങനെയാ ഇത് കാണിച്ചു കൊടുക്കണ്ട, ഞാനല്ലേ.
കാണിച്ചതാ. ഞാൻ കാണിക്കാം, ഞാൻ കാണിക്കാം.
കണ്ടോ, ലച്ചുവിൻ്റെ ഇവിടെ വെച്ച് ഇവിടെ വെച്ചൊക്കെ കത്തുന്നുണ്ട്.
കണ്ടാ പറഞ്ഞ ഇനി മൂക്കിലെച്ചോക്ക്, മൂക്കിലെച്ചോക്ക്, മൂക്കിലെച്ചോക്ക്.
ഇതാ നമ്മ നമ്മളെ ശരി, ആ കത്തുന്നുണ്ട്.
ഇല്ല,
മൂക്കിൽ കറണ്ട് കുറവാ,
അവിടെ ഇല്ല, നെറ്റിയിലുണ്ട്, നെറ്റിയിലുണ്ട്, നെറ്റിയിലുണ്ട്.
കവിളില്ല.
ശവം അയ്യോ, എന്നെ നെറ്റി.
ആ നെറ്റിലെ കറണ്ട് പോയാ. ആ
നെറ്റിയിലെ കറണ്ട് പോയി.
ആ
ഏ
അതെന്തായിരിക്കും കാരണം എന്ന് എത്ര നേരമായിട്ട് മനസ്സിലായില്ല. അവളെ വിരല് വിരലൊക്കെ ഉണ്ട്. ഇപ്പൊ
നഖത്തുമ്മല്ല.
ആ
എന്താണ്?
ഇവിടെ കറണ്ട് കുറച്ച് കുറവുണ്ട്.
ഇതെന്തായിരിക്കല്ലേ കാരണം? ഇത് അറിയുന്നവരുണ്ടെങ്കിൽ കമന്റ് ചെയ്യണേ.
അതന്നെ കമന്റ് ചെയ്യണേ, ഇതെന്തായിരിക്കും. ഇതാ ഇവിടെയൊക്കെ ഉണ്ട്, ഇത് ഇവിടേക്കില്ല കേട്ടോ, ഇവിടേക്കില്ല. ഇതെന്തായിരിക്കും ഇതിൻ്റേത് എന്നുള്ളത് അറിയുന്നവരൊന്ന് പറഞ്ഞു തരണം. നമ്മളെ മേത്ത് ശരീരത്തിൽ എവിടെയില്ല, നമ്മളെ ശരീരഭാഗത്ത് എവിടെയും കറണ്ട് ഇല്ല. ആ
കറണ്ട് വന്നു, കറണ്ട് വന്നു.
അപ്പൊ ചീറ്റി പോയി വീഡിയോ, വീഡിയോ ചീറ്റി, വീഡിയോ ചീറ്റി.
ഇവിടെ കാണിച്ചേ.
ബൾബിന്റെ ബൾബിന്റെ പ്രശ്നമായിരുന്നു. അപ്പൊ എന്തായാലും ലച്ചുവിന്റെ ശരീരത്തിലുള്ള പോലെ അത്രയ്ക്കും ഇതായിട്ട് ഇതുണ്ടോ, നമ്മളെ ശരീരത്തിൽ വരുന്നില്ല. ഇതുണ്ടോ, ഇത് എവിടെയും വരുന്നില്ല. പക്ഷെ ലച്ചുവിനെ തൊടുമ്പോഴേക്കും ഇതാണ്ടോ നല്ല പവർഫുള്ളായിട്ട് കത്തുന്നുണ്ട്. ആ സമയത്ത് കിച്ചുവിന്റെ ലോലാണെന്ന് വിചാരിച്ച് നമ്മൾ കിച്ചുവിന്റെ കയ്യിലൊക്കെ വെച്ച് നോക്കി, പക്ഷെ അവിടെ ഒന്നും ഇല്ല. ഇത് കണ്ടോ, ഇത് ഇതിപ്പോ നമ്മളെ കയ്യിലേക്ക് വെച്ചാൽ ഇവിടെ ഇവിടെ എവിടെയും ലൈറ്റ് കത്തുന്നില്ല.
എന്റെ ഇവിടെയും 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 മൂക്കിലും എന്റെ ചെവിയിലെല്ലാം കുത്തുവോ?
ഇപ്പൊ ലച്ചു ഇവിടെ വെച്ചപ്പോ, ഓ ലച്ചു പിടിച്ച് വെച്ചതുകൊണ്ടായിരിക്കുമോ? ഇല്ല, ഇപ്പൊ കത്തുന്നില്ല.
ഉം, പിന്നെ കഴിക്കുമായിരിക്കും. ആ.
ഓ, എൻ്റെ കറണ്ട് അവിടെ മാത്രമേ ഉള്ളൂ. അപ്പൊ ഇതിന്റെ കമന്റ് എന്തായാലും എന്തായാലും ഇതെന്താ സംഭവം എന്ന് അറിയുന്നവരൊക്കെ ഒന്ന് പറഞ്ഞു തരണേ. വ്യക്തമായിട്ട് കൃത്യമായിട്ട് പറഞ്ഞു തരണം. വെറുതെ ഒരു ഊഹാപോഹങ്ങളൊന്നും പറയരുത്. പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക, നെഗറ്റീവായിട്ടൊന്നും കമന്റ് ഒന്നും ഇടരുത്. പിന്നെ നമുക്ക് കൃത്യമായിട്ട്, അതായത് ഒരുപാട് പേർക്ക് ചിലപ്പോൾ അറിവ് കിട്ടിയാലോ ഈ ഒരു കാര്യം കൊണ്ട്.
ഇല്ല, ശരി, ഇല്ല.
അപ്പം എല്ലാവരും അഭിപ്രായം പറയണേ. Bye ബൈ.
ഏ?